അമ്മിക്കല്ലിൽ അമ്മയരച്ചു വെള്ളച്ചമ്മന്തി. അച്ഛൻ വന്നു ടേസ്റ്റ് നോക്കി, അമ്മക്കടി കിട്ടി. മെല്ലെ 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 സൗണ്ട് ഉണ്ടാക്ക്, നാട്ടുകാരെല്ലാം കേൾക്കുന്നുണ്ട്. ഓഹോ ഓഹോ, എല്ലാരും ചൊല്ലണ്, നാട്ടാരും ചൊല്ലണ്, കൊച്ചിയിലെ കൊതുകാണെന്ന്. നമ്മുടെ കൊച്ചിയിലെ കൊതുകാണെന്ന്. ഞാനിന്നു ഉച്ചക്ക് കൊച്ചിയില് പോയപ്പോ കൊതുകെന്നെ കടിച്ചയ്യോ, മുട്ടൻ കൊതുകെന്നെ കടിച്ചയ്യോ.
പെണ്ണ് കാണാൻ വരുന്നവർക്ക് കൊടുക്കും കലക്കൻ ഹലുവ,
അത് ബദാം ചേർത്ത ഹൽവ.
ഹലുവ തിന്ന് ഷുഗർ കൂടിയവൻ ഉടനെ കൊടുക്കും ഉലുവ.
അതും വറുത്ത് പൊടിച്ച ഉലുവ.
മമ്മൂട്ടി ഗ്ലാമറായതും മോഹൻലാൽ സൂപ്പറായതും മമ്മൂക്ക ഗ്ലാമറായതും ലാലേട്ടൻ സൂപ്പറായതും അതെന്തുവാ ഈ അലുവ, അതെന്തുവാ
അതി ഹലുവ. പൂക്കുട്ടിക്കോസ്കാർ കിട്ടുവാൻ കാരണം ഞമ്മടെ ഈ അലുവ.
പണ്ടത്തെ പോലെയല്ല ഇപ്പോഴുള്ള അലുവ, വെളുത്തലുവ ചുവന്നലുവ പച്ച നിറത്തിൽ പുത്തൻ ഹലുവ, നല്ല മൈദ നെയ്യേ ഷുഗറും ചേർത്ത് ഉണ്ടാക്കുന്ന കോഴിക്കോടൻ ഹലുവ.
ഒന്ന് പറ.
ബുധനൂര്.
അയ്യോ, നമുക്ക് തിങ്കളും ചൊവ്വായി ഊരിയിട്ട് പോരാ ബുധനൂരിന്.
അതല്ലെന്ന് പറഞ്ഞു, ബുധനൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമുക്ക് തുടങ്ങണം.
പിന്നെ അത് പ്രശ്നമാ.
അതിനാ എവിടെ പോയി?
അയ്യോ, ബുധന്റെ ദാ ഇവിടെ ഇല്ല. ദാ ചായ കുടിക്കാൻ പോയി.
ഇവിടെ കാണാൻ വരുവോ?
വൈകുന്നേരം 7:30 ആകുമ്പോൾ വരും.
ആഹാ, ആ അച്ചപ്പം ഇല്ലെന്നോ?
ആ മണ്ടച്ചാരേ, ആ അച്ചില്ലെന്ന്, അച്ചപ്പ ഇല്ല, അല്ല അച്ചിപ്പ ഇല്ലെന്ന്, ദാ ഇല്ല.
ദാ ഇല്ലെന്ന്. നിസ്സാര സംഭവമല്ലയോ?
ആ അത് വീട്ടിൽ പൂട്ടിയിട്ടേക്ക്.
നായുണ്ടോ?
പിന്നെ അതുണ്ട് ഐഡിയ അത് അഡ്ജസ്റ്റ്മെന്റോ അത് നടക്കത്തില്ല.
അതല്ല, നാ എന്ന് പറഞ്ഞ അക്ഷരമുണ്ടോ? അത് തിരിച്ചിട്ടാ ദായ ഐഡിയ, ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഐഡിയ. ആ ആ അതെന്നാ?
എൻ്റെ പൊന്നച്ചോ, അതാണ്ട് കഴിഞ്ഞ ആഴ്ച പിന്നെ അക്കുനോ കുറോസോവ, എനിക്കറിയാമല്ലോ, കുറോസോവ ഒരു കവിതയായിട്ട് ഇവിടെ വന്നിട്ട് എൻ്റെ അടുത്ത് ഇതൊന്ന് അച്ചടിച്ചേക്കാൻ പറഞ്ഞു.
ആ ഞങ്ങൾ തമ്മിൽ ഭയങ്കര കണക്ഷനാ. ആഹാ ആ ആ
ഞാനില്ല ബംഗാളി പയ്യനില്ല ഇവിടെ നിൽക്കുന്നത്, മലയാളം അറിയാം. എന്നിട്ട് ഞാനിവിടെ എടാ ഇത് നീ ഒന്ന് അടിച്ചു വെച്ചാൽ എനിക്ക് സമയമില്ലെന്ന് പറഞ്ഞു.
ആ ആ ആ ഉടനെ കൊണ്ടുകൊടുത്ത അന്നത്തെ ആകത്തില്ലല്ലോ, പിന്നെ കൊണ്ടുവരാൻ പറയണമായിരുന്നു.
ഞാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ അവൻ അടിച്ചു വെച്ചു. അപ്പോൾ അവൻ ഓടി വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത് എന്താണെന്നറിയോ? അണ്ണാ ആയില്ലെന്ന്. അതല്ല, ആയെന്ന് പറയുന്ന അക്ഷരമില്ലെന്ന് പറഞ്ഞു.
ഇല്ലായിരുന്നു, പിന്നെ ചെയ്തു.
ആ ഞാൻ പറഞ്ഞു അഡ്ജസ്റ്റ് ചെയ്ത് അടിച്ചു പോയി എന്ന് പറഞ്ഞു.
ആ മിടുക്കനാവൻ,
ഞാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ താണ്ട് അച്ചടിച്ച് വെച്ചേക്കുന്നു. അന്തിക്കു കുറിയും തൊട്ട് പെണ്ണു കാത്തിരുന്നു.
അടിപൊളി കവിതയാ.
കവിത തുടങ്ങുന്ന അങ്ങനെ. ആയില്ലാത്തോണ്ട് അവൻ ചാ കയറ്റി അടിച്ചു വെച്ചു.
അത് അടിപൊളിയാ.
ആ ആ.
അപ്പൊ അന്തിക്ക്
ഇന്ന് ചന്തയിൽ പോയില്ലേ?
പോണം.
വരുമ്പോ എനിക്കെന്തോ കൊണ്ടുവരും.
എന്തിനു വേണം?
ഓ, ഒന്നും വേണ്ട, ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ. ചെല്ലമ്മ ഇന്നലെ രാത്രി ഉറങ്ങിയില്ലേ?
എങ്ങനെ അറിഞ്ഞു?
ചിമ്മിനി വിളക്കെരിയുന്ന കണ്ടു.
ആരോ പാടുന്നത് കേട്ടല്ലോ എഞ്ചിൻ പുരയിൽ.
ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഓ കള്ളം, നല്ല പാട്ടായിരുന്നു.
ചുമ്മാ ഒറ്റയ്ക്കിരുന്നപ്പോൾ അറിയാതെ പാടിപ്പോയി. അതിനുശേഷം.
ചേട്ടാ, വീട്ടിലെ സാധനങ്ങളെല്ലാം തീർന്നേ. ഞാൻ ലിസ്റ്റ് എഴുതുവാ. ഞാൻ എന്റെ എഴുതിയിട്ട് ചേട്ടൻ പറയണേ ചേട്ടൻ്റെത്.
ആ, ഓക്കെ ഓക്കെ.
എനിക്ക് ലിപ്സ്റ്റിക്ക്, ഫൗണ്ടേഷൻ, ഹെയർ സ്പ്രേയും ബോഡി ലോഷൻ, പിന്നെന്താ? ആ, പിന്നെന്താ? ആ ചേട്ടാ, ചേട്ടാ പറഞ്ഞോ.
എനിക്ക് പാത്രം കഴുകുന്ന ഒരു ലിക്വിഡ്,
ഉം.
പിന്നെ തുണി കഴുകുന്ന സർഫ്,
ഉം.
പിന്നെ തൂക്കുന്ന ചൂലുണ്ടല്ലോ, അത് നീളം കുറഞ്ഞു പോയി, ഒരു ചൂല് വേണം.
ഉം. ഈ ചൂലൊക്കെ തൂക്കുമ്പളേ പതുക്കെ തൂക്കണം. ഇങ്ങനെ അടിച്ചടിച്ച് തൂത്താൽ അത് പെട്ടെന്ന് ചീത്തയായി പോവും. ഇത് എപ്പോഴും എപ്പോഴും വാങ്ങിക്കാനൊന്നും പറ്റത്തില്ല.
ഓ ശരി. ആ, ഓക്കെ ഓക്കെ.
ആ, പിന്നെ ഉം.
പിന്നെ മീൻ കഴുകുന്ന കത്തിയില്ലേ, മീൻ കഴുകുന്നതിൻ്റെ കത്തിയുടെ മൂർച്ച പോയി, അതുകൊണ്ട് ഒരു പുതിയ കത്തി വേണം.
ഉം. ആ. ഉം. പിന്നെന്തേലും ഉണ്ടോ?
ആ, ഇത്രയേ ഉള്ളൂ.
ആ, ഓക്കെ, ശരി.
ടീച്ചർ ഇന്നലെ എന്ത് പണിയാണ് കാണിച്ചത്?
എന്തുപറ്റി?
എന്തിനാ ബസ്സിൽ പോയത്?
ഞാനെന്നും ബസ്സിൽ തന്നെയല്ലേ പോണ. പക്ഷേ
എന്നാലും ഇന്നലെ ഇരിക്കാൻ സീറ്റൊന്നും കിട്ടിയില്ലല്ലോ.
അതെന്നും അങ്ങനെ തന്നെയാ. സ്കൂൾ വിടുന്ന സമയമല്ലേ, സീറ്റൊന്നും കിട്ടാറില്ല.
ആ പിള്ളേരും ആൾക്കാരും ഒക്കെ കൂടിയിട്ട് ടീച്ചറിനെ തിക്കിഞ്ഞിരിക്കായിരുന്നു. എനിക്കാകെ പ്രയാസമായി കണ്ടപ്പോൾ.
എന്തിന്?
ടീച്ചറിന് സീറ്റ് കിട്ടിയില്ലല്ലോ.
ഓ,
ഇന്നലെ വീട്ടിൽ ചെന്നിട്ട് ഒരു സമാധാനം ഉണ്ടായിട്ടില്ല എനിക്ക്.
സാറില്ല മാഷെ.
ടീച്ചർ എന്ത് ഈ വാട്സപ്പ് ഓൺ ചെയ്യാത്ത വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ?
വീട്ടിൽ പോയി പണികളില്ലേ, പിന്നെ വാട്സപ്പ് നോക്കിയിരിക്കാൻ പറ്റുമോ?
ഒരു നേരത്തും ഓൺലൈനിലില്ല. അതേ, എനിക്ക് കാറുണ്ടല്ലോ, ഞാൻ സ്കൂൾ വിടുമ്പോൾ വണ്ടിയിലുണ്ടാവും.
ആ,
ടീച്ചർ വന്നു, ഞാൻ വീട്ടിൽ കൊണ്ട് ഇറക്കി വിട്ടേക്കാം.
സാർ എന്നെ വീട്ടിൽ കൊണ്ട് ഇറക്കിയിട്ടല്ലേ, ഹസ്ബൻഡ് എന്നെ വീട്ടിൽ നിന്ന് ഇറക്കിയിടും. സാർ, എനിക്ക് അടുത്ത പീരീഡ് ക്ലാസ്സുള്ളതാണ്, വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലേ, അവിടെ പോയിരുന്നേ.
മാഷെ, ഞാനിന്നേ ബൈക്ക് എടുത്തിട്ടില്ല. എന്നെ ഒന്ന് കാറിൽ വീട്ടിലിറക്കി വിടുമോ?
ഞാൻ ആ വഴിയല്ലല്ലോ മാഷേ,
ടീച്ചറുടെ വീട്ടിലേക്ക് പോണ വഴിക്ക് എൻ്റെ വീട്.
അതെ.
ആ റൂട്ട് മൊത്തം അലമ്പായി കിടക്കുകയാണ്. ഒന്ന് ക്ലിയർ ആയേക്കട്ടെ.